കേരള നിയമസഭ ഒരു അവിശ്വാസ പ്രമേയത്തെ നേരിടുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലുള്ള പ്രതീക്ഷ. ഗവൺമെൻറ്റിനെതിരായി പ്രതിപക്ഷത്തിന് കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും ശക്തമായ ഒരായുധമെന്ന നിലയ്ക്ക് ജനാധിപത്യ പ്രക്രിയയിൽ അവിശ്വാസ പ്രമേയത്തിനുള്ള പ്രസക്തി വളരെ വലുതാണ്. നമുക്കറിയാം, ഇന്നത്തെ കക്ഷികളുടെ നില വച്ചിട്ട്, കക്ഷി നില വച്ചിട്ട് ഒരു അവിശ്വാസ പ്രമേയം പാസ്സാക്കുക സാധ്യമല്ല. പക്ഷേ കഴിഞ്ഞ നിയമസഭയിൽ ശ്രീ VD Satheesan ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരുന്നു. അവിശ്വാസ പ്രമേയത്തിൻ്റെ ഒരു പ്രത്യേകത, എല്ലാ ഘടക കക്ഷി നേതാക്കൾക്കും, എല്ലാ കക്ഷി നേതാക്കൾക്കും സംസാരിക്കാനുള്ള അവസരം നിർബന്ധമായും നൽകേണ്ടതാണ്. സ്പീക്കർക്ക് കക്ഷി നേതാക്കളുടെ വാ അടപ്പിക്കാൻ സാധ്യമല്ല എന്നുള്ളത് ഈ ഒരു പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കേരള നിയമസഭ ഉണ്ടായതിനു ശേഷം 1, 5, 10, 12, 13 എന്നീ നിയമസഭകളിൽ ഒഴികെ ബാക്കി എല്ലായ്പ്പോഴും എല്ലാ നിയമസഭയും അവിശ്വാസ പ്രമേയത്തെ നേരിട്ടതാണ്. അതിൽ രണ്ടാം നിയമസഭയിൽ 4 അവിശ്വാസ പ്രമേയങ്ങളും മൂന്നാം നിയമസഭയിൽ 2 അവിശ്വാസ പ്രമേയങ്ങളും നാലാം നിയമസഭയിൽ 3 അവിശ്വാസ പ്രമേയങ്ങളും ആറാം നിയമസഭയിലെ 1 അവിശ്വാസ പ്രമേയവും ഏഴാം നിയമസഭയിലെ 3 അവിശ്വാസ പ്രമേയങ്ങളും എട്ടാം നിയമസഭയിലെ 2 അവിശ്വാസ പ്രമേയവും 9ഉം 11ഉം 14ഉം നിയമസഭകളിലെ ഓരോ അവിശ്വാസ പ്രമേയവും അടക്കം ഇതുവരെ 18 വിശ്വാസ പ്രമേയങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവിശ്വാസ പ്രമേയം എന്ന് പറയുന്നത് ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിലുള്ളത് 1982 ആറാം നിയമസഭയിൽ അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയമാണ്. ആ അവിശ്വാസ പ്രമേയമാണ് ആദ്യമായി സ്പീക്കർ കാസ്റ്റിംഗ് വോട്ട് ചെയ്യേണ്ടി വന്ന ഒരു വിശ്വാസ പ്രമേയം. അപ്പോൾ ഇപ്പോൾ ശബരിമല വിഷയമായാലും ശരി, മുഖ്യമന്ത്രി ഉൾപ്പെട്ട അഴിമതി വിഷയങ്ങളായാലും ശരി, മറ്റു ധാരാളം വിഷയങ്ങളിൽ നിയമസഭയിൽ പ്രതിപക്ഷത്തിന് കൃത്യമായി പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അതിന് കാരണം സ്പീക്കറുടെ ഏകപക്ഷീയമായ നിലപാടുകളാണ്. ഇനി അവശേഷിക്കുന്ന 6 മാസങ്ങൾക്കിടയിൽ പ്രതിപക്ഷത്തിന് നിയമസഭയിൽ കൃത്യമായി പെർഫോം ചെയ്യണമെങ്കിൽ അവിശ്വാസ പ്രമേയം എന്ന ഒരൊറ്റ ടൂൾ മാത്രമേ അവരുടെ കയ്യിലുള്ളൂ. അപ്പോൾ